വയനാട് മാനന്തവാടിയിലെ ജനവാസ മേഖലയിൽ ഭീതി പടർത്തിയ കാട്ടാനയെ മയക്കുവെടി വെച്ചു. ഇപ്പോൾ ആന പകുതി മയക്കത്തിലാണ്. കൂടുതൽ വിവരങ്ങളുമായി അവിടെ നിന്നും ശ്രീജിത്ത് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, മയക്കുവെടി വെച്ചിട്ട് 20 മിനിറ്റ് പിന്നിട്ടിരിക്കുന്നു. ആന പാതി മയക്കത്തിലേക്ക് കടന്നിരിക്കുകയാണ്. തുടർന്നും ഇനി മയക്കുവെടി വെക്കേണ്ടുന്ന സാധ്യതയുണ്ടോ എന്നുള്ള നിരീക്ഷണത്തിലാണ് വനം വകുപ്പ് ഇപ്പോൾ. അതിലുപരി ഏറെ ശ്രമകരമായ മറ്റൊരു ദൗത്യം എന്ന് പറയുന്നത് കുങ്കിയാനകളുടെ സഹായത്തോടെ ലോറിക്കുള്ളിലേക്ക് കയറ്റുക, അവിടെ നിന്നും തണ്ണീർ കൊമ്പനെ മാറ്റുക എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോഴുള്ള നടപടികൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
ഇത്തരത്തിൽ ഈ പണിയ കോളനിയിലേക്ക് എത്തിയ കാട്ടാനയെ ഈ വനം വകുപ്പ് അധികൃതരും ദൗത്യസംഘത്തിന് മുന്നിലേക്ക് ഒരു സംഘം, ഈ ദൗത്യസംഘത്തിൽ തന്നെ മറ്റൊരു സംഘം പടക്കം പൊട്ടിച്ച് ഈ ദൗത്യസംഘത്തിലേക്ക് മുന്നിലേക്ക് എത്തിക്കുന്നു. തുടർന്ന് 2 തവണയാണ് വെടിവെച്ചിരിക്കുന്നത്. 2 തവണയിൽ ആദ്യത്തെ വെടി കൊണ്ടത് എന്തായാലും ആനയ്ക്കല്ല, സമീപത്തെ ഒരു വാഴയിൽ തട്ടി തെന്നി മാറുകയാണ് ചെയ്തത്. രണ്ടാമത്തെ വെടിയാണ് ഇത്തരത്തിൽ ആനയുടെ ശരീരഭാഗത്ത് തന്നെ കൃത്യ സ്ഥലത്ത് കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ 2 വെടിയാണ് നിലവിൽ വച്ചിരിക്കുന്നത്. അതിൽ ഒന്നാണ് ആനയ്ക്ക് കൊണ്ടത്. ഈ ആന ഈ മയക്കുവെടി കൊണ്ടതിന് പിന്നാലെ ആന നിലവിൽ മയങ്ങി തുടങ്ങി. അതോടൊപ്പം ഈ പ്രദേശത്തേക്ക് നൂറുകണക്കിന് പോലീസ് സേന അംഗങ്ങളും എത്തിച്ചേർന്നിട്ടുണ്ട്. കാരണം അടുത്ത നടപടിയായി ഈ ആന മയങ്ങുന്നതിന് പിന്നാലെ ഈ ഞാൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് ലോറി എത്തിക്കുകയും അവിടെ നിന്നും ഈ കുങ്കിയാനകളുടെ സഹായത്തോടെ ആനയെ ഈ ലോറിയിലേക്ക് കയറ്റുകയുമാണ് ചെയ്യേണ്ടത്. എന്തായാലും ഈ സ്ഥലത്തേക്ക് കൂടുതൽ പോലീസ് സേനയും ഒഴുകിയെത്തിയിട്ടുണ്ട്. അതോടൊപ്പം മറ്റൊരു കാര്യം, ഇപ്പോൾ ആനയുടെ ആരോഗ്യസ്ഥിതി പരിശോധിക്കാനായി മയക്ക് വെടി വെച്ചതിന് പിന്നാലെ വലിയ ഡോക്ടറിന്റെ സംഘം തന്നെ, വെറ്റിനറി സംഘം തന്നെ എത്തിയിട്ടുണ്ട്. അവരാണ് നിലവിൽ ഇത് നിരീക്ഷിച്ചുകൊണ്ട് വരുന്നത്. ഇതിന്റെ ഈ ആനയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് കൃത്യമായി നിരീക്ഷിക്കുന്നത് അവരാണ്. അതോടൊപ്പം തന്നെയാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണും പോലെ ഈ മുൻനിരയിൽ നിൽക്കുന്നവർ വനം വകുപ്പ് അധികൃതരാണ്, പിൻനിരയിലാണ് ഇത്തരത്തിൽ പോലീസ് അധികൃതർ, പോലീസിന്റെ സേനാംഗങ്ങളും ഇവിടെയുള്ളത്. കാരണം ഈ പ്രദേശത്തായിക്കാണ് അല്പസമയത്തിനുള്ളിൽ കുങ്കിയാനകൾ എത്തിക്കുകയും കുങ്കിയാനകളുടെ സഹായത്തോടെ ലോറിയിലേക്ക് കയറ്റുകയുമാണ് ചെയ്യാനുള്ളത്. എന്തായാലും 2 തവണ വെടിവെച്ചിരിക്കുന്നു, അതിൽ ഒന്ന് കൊണ്ടിരിക്കുന്നു. നിലവിൽ എന്തായാലും അവർ നിരീക്ഷിച്ചു വരികയാണ്. ആന മയങ്ങുകയാണെങ്കിൽ അതിന് പിന്നാലെ ഈ കുങ്കിയാനകളെ എത്തിച്ച് വീണ്ടും ഈ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുവാനുള്ള നടപടി. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തേക്ക് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ, DFO അടക്കമുള്ള സജിന കരീം, അതോടൊപ്പം ദീപ Kannur CCF Deepa Thomas ഉൾപ്പെടെയുള്ള ഉന്നത വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ എത്തി ഈ നിരീക്ഷണത്തിൽ പങ്കുചേരുകയാണ്. എന്തായാലും നിലവിൽ അരമണിക്കൂറിലധികമായി കാട്ടാന ഈ പ്രദേശത്ത് തന്നെ നിലകൊള്ളുകയാണ്.